ഇന്ന് ചർച്ചയ്ക്ക് വന്നത് കെ എം ഷാജിയുടെ ലീഗിന്റെ കൊടിയെപ്പറ്റി ചർച്ച ചെയ്യാനാണ്. പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ സ്പീക്കർ സ്ഥാനം ലഭിക്കണമെങ്കിൽ ലീഗ് സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞപ്പോഴും ബാബരി മസ്ജിദ് വിഷയത്തിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാൻ ലീഗ് എപ്പോഴും തയ്യാറാണ് എന്നാണ് ലീഗിനെ പറ്റി പലരും ആക്ഷേപിക്കുന്നത്. നമുക്കാദ്യം ഷാജി പറഞ്ഞതൊന്ന് കേൾക്കാം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നം പച്ചയൊന്നുമല്ല, ഞങ്ങളുടെ പ്രശ്നം കൊടിയുമല്ല. ഞങ്ങൾ നാളെ മുസ്ലിം ലീഗിൻ്റെ പിന്നെ ഓൾ ഇന്ത്യ കമ്മിറ്റി കൂടിയിട്ട് ഈ കൊടിൻ്റെ നിറം മാറ്റിയാൽ ഞങ്ങൾ ആ കൊടി പിടിക്കും. അതിൻ്റെ ഇടയിൽ വന്ന് കൊടിയില്ല, വടിയില്ല. മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട സാധനം കൊടിയല്ല.
മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട സാധനം കൊടിയല്ല എന്ന രൂപത്തിൽ കെ എം ഷാജി പറയുന്ന ഒരു ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. അങ്ങനെയാണെങ്കിൽ വളരെ ലാഘവത്തോടെയാണ് കെ എം ഷാജി പറഞ്ഞത്, മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട സാധനം കൊടിയല്ല. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കൊടിയുമില്ല വടിയുമില്ല, ഈ കളറ് മാറ്റിയാൽ നാളെ ആ കൊടി ഞങ്ങൾ പിടിക്കുമെന്ന്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതോ, ഈ ഹരിത പതാക അർഷിന്റെ തണലിലേക്ക് വരെ എത്തിക്കുമെന്ന്. അതിനു പുറമെ അണികൾക്ക് പഠിപ്പിച്ചു കൊടുത്തതോ, അള്ളാന്റെ ഔലിയാക്കളും പണ്ഡിതന്മാരും പിടിച്ച പതാകയാണിത് എന്ന് അണികൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഈ അണികൾ ആ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ പതാക സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന വിശ്വാസമുള്ള അണികളുണ്ട്. അവർ സ്വർഗ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഈ പതാകയെ പറ്റി ഷാജി പറഞ്ഞത് കേട്ടോ. അതിനു പുറമെ നമ്മളൊക്കെ അനൗൺസ്മെന്റിലും അല്ലാതെയും ലീഗിന്റെ പരിപാടിയിലും കേൾക്കുന്നതാണ്, ഖായിദെ മില്ലത്തിന്റെ പച്ച, സീതി സാഹിബിന്റെ പച്ച, പോക്കർ സാഹിബ് ഉയർത്തിക്കാട്ടിയ പച്ച, ബാഫക്കി തങ്ങൾ പടുത്തുയർത്തിയ പച്ച, പാണക്കാട് മുത്തുക്കോയ തങ്ങൾ സ്പർശിച്ച പച്ച, നിലനിൽപ്പിന്റെ പച്ച. ഈ കൊടിയെ പറ്റിയാണ് കെ എം ഷാജി പറഞ്ഞത്. ഞങ്ങൾക്ക് കൊടിയുമില്ല വടിയുമില്ല, നാളെ ഈ കൊടി മാറ്റിയാൽ ഞങ്ങളത് പിടിക്കും, കൊടി പ്രശ്നമില്ല എന്നൊക്കെ. ആദ്യം നമുക്ക് അതൊന്ന് കേൾക്കാം.
പ്രശ്ന പ്രശ്നം പച്ചയൊന്നുമല്ല, ഞങ്ങളുടെ പ്രശ്നം കൊടിയുമല്ല. ഞങ്ങൾ നാളെ മുസ്ലിം ലീഗിൻ്റെ പിന്നെ ഓൾ ഇന്ത്യ കമ്മിറ്റി കൂടിയിട്ട് ഈ കൊടിൻ്റെ നിറം മാറ്റിയാൽ ഞങ്ങൾ ആ കൊടി പിടിക്കും. കൊടിക്ക് എന്താണ് ഇവിടെ? മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട സാധനം കൊടിയല്ല. ഞങ്ങളെ കൊടി അവിടെ കാണിച്ചില്ല എന്ന് പറയുന്നത്. ഞങ്ങൾ കൊടി പിടിക്കുന്നില്ല, ഈ മൊത്തം തന്നെ കൊടി ഒഴിവാക്കുക. ഞങ്ങൾക്ക് കൊടി വേണ്ടെന്ന്, ഞങ്ങൾക്ക് കൊടി വേണ്ടെന്ന്,
അർശിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും എന്ന് ഉറച്ചു.
ഞങ്ങൾക്ക് കൊടി വേണ്ടെന്ന്. ഒരുപാട് വിയോജിപ്പുകളുള്ള കോൺഗ്രസ് അടക്കമുള്ള മുന്നണിയുടെ കൂടെ ഞങ്ങൾ നിൽക്കും. അതിൻ്റെ ഇടയിൽ വന്ന് കൊടിയില്ല, വടിയില്ല, അതിൻ്റെ ഇടയ്ക്ക് വന്ന് ലീഗിൻ്റെ കൊടി. എന്തൊരു സങ്കടമാണ്.
എന്തൊരു സങ്കടം അത്. ഇതിൻ്റെ ഇടക്കാണോ കൊടിയെ പറ്റി പറയുന്നത്? കെ എം ഷാജി പറഞ്ഞത് കേട്ടല്ലോ. ഇത് പറയാനുള്ള കാരണം, രാഹുൽ ഗാന്ധി വയനാട് വന്നപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൊടി വീശി. ആ കൊടി കാണിച്ച് ഉത്തരേന്ത്യയിലും മറ്റും പാകിസ്ഥാൻ കൊടിയാണെന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാൻ B J P മനക്കെട്ടു.
ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഈ കൊടി പിടിക്കുന്നില്ലെങ്കിൽ വയനാട് പിടിക്കണ്ട. പക്ഷേ വയനാടല്ലാത്ത സ്ഥലത്ത് ലക്ഷക്കണക്കിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അണികൾ ഈ പച്ച പതാക നെഞ്ചോട് ചേർത്ത് വെച്ചവരാണ്. അവർക്ക് ഈ കൊടി മുറുകെ പിടിച്ച് ഒരു സിന്ദാബാദ് വിളിക്കാൻ കഴിയും. ഇത് ഇന്ത്യ രാജ്യമാണ്, ഇവിടെ നമ്മുടെ കൊടി നമ്മൾ മുറുകെ പിടിക്കുമെന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നിങ്ങൾ പറഞ്ഞതെന്താണ്? ഈ കൊടി മാറ്റണമെങ്കിൽ നമ്മൾ മാറ്റും എന്ന് ആത്മവിശ്വാസമില്ലാത്ത ഇങ്ങനത്തെ സംസാരമാണ് നടത്തുന്നതെങ്കിൽ നാളെ അണികൾ ചോദിക്കുകയാണ്, പൗരത്വ വിഷയത്തിൽ മറ്റു വിഷയത്തിൽ ഉത്തരേന്ത്യയിലൊക്കെ ഇതേപോലെ BJP പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ അതും നിങ്ങൾ നിർത്തിവെക്കുമോ? ന്യൂനപക്ഷത്തിൻ്റെ അവകാശത്തിന് വേണ്ടി നിങ്ങൾ ശബ്ദിക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ വോട്ട് കിട്ടില്ല എന്ന് കരുതി അതും നിങ്ങൾ നിർത്തിവെക്കുമോ എന്ന് അണികൾ ചോദിച്ചാൽ നിങ്ങൾ എന്താണ് മറുപടി പറയുക? അതുകൊണ്ട് നട്ടെല്ല് നിവർത്തി ഞങ്ങളുടെ പതാക ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ലേ? ഈ ഹരിത പതാക അർഷിൻ്റെ തണലിലേക്ക് വരെ എത്തുന്നതാണ് എന്ന് നിങ്ങൾ തന്നെ പഠിപ്പിച്ചു കൊടുത്തതാണ്. ആ ചിന്തയാണ് അവർക്കുള്ളത്. ഈ അർഷിൻ്റെ തണലിലേക്ക് എത്തുന്ന പതാക മാറ്റുക എന്ന് പറഞ്ഞാൽ അണികൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. നമുക്ക് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളുടെ വാക്കുകളൊന്ന് കേൾക്കാം.
പ്രതിസന്ധികളൊക്കെ വന്നുകൊണ്ടിരിക്കും, അതൊന്നും പതറിക്കൊണ്ട് നമ്മൾ പിന്നോട്ട് പോകാൻ പാടില്ല. പ്രതിസന്ധികളിൽ പതറാതെ പാർട്ടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. നമ്മുടെ നേതാക്കന്മാർ നമുക്ക് ഏൽപ്പിച്ച ഈ ഹരിത പതാകയുണ്ട്, ആ ഹരിത പതാകയുടെ തണൽ നമുക്കെന്നും ഉണ്ടാവും.
ഞങ്ങൾക്ക് കൊടി വേണ്ടെന്ന്.
അർഷിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക.
അതിൻ്റെ ഇടയിൽ വന്ന് കൊടിയില്ല, വടിയില്ല, അതിൻ്റെ ഇടയ്ക്ക് വന്ന് ലീഗിൻ്റെ കൊടി, എന്തൊരു സങ്കടമാണ്.
അർഷിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു.
അർഷിൻ്റെ തണൽ കിട്ടുമോ ഇല്ലേ എന്നത് വേറെ വിഷയം. കാരണം അള്ളാഹു ഒരിക്കലും പൊരുത്തപ്പെടാത്ത, അനുവദിക്കാത്ത പലിശ കൊണ്ട് നടക്കുന്ന, അതായത് പലിശൻ്റെ ബാങ്ക് കൈകാര്യം ചെയ്യുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ പതാക പിടിച്ച് അർഷിൻ്റെ തണൽ കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ അണികൾക്ക് അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അണികൾ ആ പതാക മുറുകെ പിടിക്കുന്നതും അതുകൊണ്ടാണ്. ഇനി നിങ്ങൾ കൊടിയുടെ നിറം മാറ്റുകയാണെങ്കിൽ അത് നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നം, നിങ്ങൾക്ക് മാറ്റാം, അതിലൊന്നും ആരും ചോദ്യം ചെയ്യുകയില്ല. നിങ്ങൾക്ക് പച്ചയോ ചുവപ്പോ കാവിയോ നീലയോ ഏതുമാക്കാം. പക്ഷേ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളോട് നിങ്ങൾ പറഞ്ഞു കൊടുത്തത് അർഷിൻ്റെ തണലിലേക്ക് കൊണ്ടുപോകുന്നതാണ്, സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതാണ് എന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. അതുപോലെ ഈ പ്രാവശ്യം ഞങ്ങൾ കൊടി പിടിക്കുന്നില്ല, ഞങ്ങൾ ബോർഡേ പിടിക്കുന്നുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ്. ഇതിൽ മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യവുമില്ല. കൊടി കെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എയർപോർട്ടിൻ്റെ മുകളിലൊന്നും പോയി കൊടി കെട്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ ആവേശം മൂത്ത് അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുന്നത് നല്ലതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.